Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുളിച്ചിട്ട് വന്ന വിക്രമിനോട് ക്ഷേത്രത്തിലെ പൂജാരി പറയുക, ദക്ഷിണ വെച്ചിട്ട് വന്നോളൂ. ഇത് കേട്ട് വിക്രം വേദേന്ന് നോക്കുന്നുണ്ട്. വേദ അന്നേരം പറയുക, വരൂ അങ്ങോട്ട് പോവാം. അന്നേരം വിക്രം ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുക. അന്നേരം പൂജാരി പറയുന്നുണ്ട്, വേദയെ വിളിച്ചിട്ട് ഒരു കുഞ്ഞു നിലവിളക്ക് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ആ വിളക്കിലെ തിരി കത്തിക്കൂ. അന്നേരം വിക്രം ഒന്നും മനസ്സിലാവാത്തതുപോലെ വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, പറഞ്ഞതനുസരിക്ക് വിക്രം. അന്നേരം വിക്രം ആ നിലവിളക്ക് കത്തിക്കുന്നുണ്ട്. അന്നേരം പൂജാരി വേദയോട് പറയുക, കുട്ടിയെന്ന ആ നിലവിളക്ക് അയാളുടെ കയ്യിലോട്ട് കൊടുക്കൂ. അന്നേരം വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അതിവിടെ വെച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കൂ, ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തോട്ട് നോക്കുക. എന്നിട്ട് ഭഗവാനെ നോക്കി കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ വേദിനെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം പൂജാരി കറുത്ത വസ്ത്രം വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, കയ്യിൽ വാങ്ങിക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം അത് വാങ്ങിക്ക്. അന്നേരം എന്താന്ന് ചോദിക്കുക. അതൊക്കെ പറയാം, നിങ്ങൾ ആദ്യം അത് മേടിക്ക്. അന്നേരം പൂജാരി പറയുക, പരിശുദ്ധിയോടും മനഃശുദ്ധിയോടും ഇത് സ്വീകരിക്കുക. അന്നേരം വിക്രം ഇത് കയ്യിൽ മേടിക്കുന്നുണ്ട്. അന്നേരം ഒന്നും മനസ്സിലാവാത്തതുപോലെ നന്ദിനിയും ശ്രീജയും പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം പൂജാരി പറയുക, ഈ ഡ്രസ്സ് മാറിയിട്ട് പെട്ടെന്ന് വരൂ. അന്നേരം വേദ പറയുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വിക്രം അനുസരിക്കുന്നുണ്ട്. അന്നേരം വിക്രം ആ വസ്ത്രത്തിൽ വരുന്നത് കണ്ട് നന്ദിനി ശ്രീജയോട് ചോദിക്കുക, ഇതെന്താ ശ്രീജേട്ടത്തി, വിക്രം മലയ്ക്ക് മാലയിടാൻ പോവാണോ? ആ വേഷമില്ലേ ഇത്? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. അന്നേരം ശ്രീജ വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ വേദ ഇതൊക്കെ, വിക്രമിനെ കൊണ്ട് മലയ്ക്ക് മാലയിടിക്കാൻ പോവാണോ? അന്നേരം വേദ പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, അതേ ഉള്ളൂ ഒരു വഴി, വിക്രമിനെ വരച്ച് വരയി നിർത്താൻ ഇതേ ഉള്ളൂ ഒരു മാർഗം. അങ്ങനെയെങ്കിലും സ്വയം നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ. നേരം ശ്രീജ ചോദിക്കുന്നുണ്ട്, അതിന് വിക്രം സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അപ്പോഴേക്കും വിക്രം വേദയുടെ അരികിലോട്ട് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നിന്റെ ഉദ്ദേശം? നേരം വേദ പറയുന്നുണ്ട്, എന്റെ ഉദ്ദേശം ഇത്രയായിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ വസ്ത്രം ഇട്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഒന്നും? വേദ അന്നേരം പറയുന്നുണ്ട്, നിങ്ങൾ മലയ്ക്ക് മാലയിടാൻ പോവുക, അത് ഞാൻ നേർന്ന നേർച്ചയാ. ഇത് കേട്ട് വിക്രം അമ്പരന്ന് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതിനാണല്ലേ നീ എന്നെ നേർച്ചയാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കൂട്ടിയിട്ട് വന്നത്? ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു, ഞാൻ പോവുക. വയറ്റിൽ കിടന്ന തോർത്ത് മാറ്റിയിട്ട് പറയുന്നുണ്ട്. അന്നേരം വേദ പറയുക, ഇത് ക്ഷേത്രമുറ്റമാണ് വിക്രം, അതേ സംസാരിക്ക്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക്. നിങ്ങൾ ജയിലിൽ കിടന്നപ്പോ ഞാൻ നേർന്ന നേർച്ചയായത്. അത് മാത്രമല്ല, പിന്നെ അമ്മ നിങ്ങളോട് പറഞ്ഞതൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ അല്ലേ? ഞാൻ പറയുന്നത് അതുപോലെ അനുസരിക്കണമെന്നും ഞാൻ നേർന്ന നേർച്ച അതേപടി കേൾക്കണമെന്നും. നിങ്ങൾ എന്റെ വാക്ക് ധിക്കരിച്ച് വീട്ടിലേക്ക് പോയ അമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് നിങ്ങൾക്കറിയാലോ. ഇന്നലെ പറഞ്ഞതൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കുന്നത് നിങ്ങൾക്ക് നല്ലത്. നല്ല കുട്ടിയായിട്ട് മനഃശുദ്ധിയോടും നിറഞ്ഞ മനസ്സോടെ ഭഗവാനെ മനസ്സിൽ സ്വീകരിച്ചുകൊണ്ട് ആ മാല കഴുത്തിലിടണം. എന്നിട്ട് മാല ചവിട്ടണം. അതാ എന്റെ നേർച്ച. അമ്മയും അത് തന്നെ ആഗ്രഹിക്കുന്നത്. അന്നേരം ഇത് കേട്ട് വിക്രം എന്ത് ചെയ്യണോന്നറിയാതെ ആകെ പെട്ട അവസ്ഥയിലിരിക്കുക. നേരം പൂജാരി പറയുന്നുണ്ട്, ഇങ്ങോട്ട് അടുത്തേക്ക് വരൂ. നേരം പൂജാരി എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, ഈ പ്രസാദം അയാളുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കൂ. അന്നേരം വേദ പ്രാർത്ഥിച്ചുകൊണ്ട് വിക്രമിന്റെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നോക്കുക. വേദ പറയുന്നത് അനുസരിക്കാമെന്ന് വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. തനിക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് വിക്രം ചിന്തിക്കുക. അന്നേരം വിക്രമിനെ അരികിലോട്ട് വിളിക്കുന്നുണ്ട്. നെറ്റിയിൽ ഭസ്മം ചാർത്തി കൊടുക്കുക. എന്നിട്ട് പൂജിച്ചു കൊണ്ടുവന്ന മാല വിക്രമിന്റെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരം പ്രാർത്ഥിച്ചുകൊണ്ട് വേദയും ശ്രീജയും നന്ദിനിയൊക്കെ നിൽക്കുക. നേരം വിക്രം സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയുടെ മനസ്സ് നിറയുക. ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കണ്ട് അമ്പരന്ന് നിൽക്കുക നന്ദിനിയും ശ്രീജയും. വേദയ്ക്ക് മുന്നിൽ വിക്രം കീഴടങ്ങുന്നത് കണ്ട് വിശ്വസിക്കാനാവാതെ നന്ദിനി കണ്ണു മേച്ചു നിൽക്കുന്നുണ്ട്. അന്നേരം ക്ഷേത്രത്തിന് പുറത്തോട്ട് വരുക. വേദയോട് വിക്രം പറയുന്നുണ്ട്, ഈ മനഃപൂർവ്വം എന്നെ കൊണ്ട് ഈ മാല ഇടിച്ചതാണല്ലേ? അന്നേരം വേദ പറയുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതെന്റെ നേർച്ചയാ. അതുകൊണ്ട് ഈ മാലയോടുള്ള എല്ലാ പരിശുദ്ധിയും കാത്തു സൂക്ഷിക്കണം. അതെന്താണെന്നൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ആരെയും വേദനിപ്പിക്കരുത്, വഴക്കിനോ അടിക്കോ തല്ലിനോ ഒന്നിനും പോകരുത്. അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം. പിന്നെ ആ ശ്രീനിസാന്റെ വാക്കും കേട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ അമ്മയുടെ കാര്യം നിങ്ങൾ മറക്കണ്ട. അമ്മേനെ ഇനിയും കരയിപ്പിച്ച ആ മനസ്സ് താങ്ങില്ല. നിങ്ങൾക്ക് വേണ്ടിയ ക്ഷേത്രങ്ങൾ തോറും വഴിപാട് നേർച്ചയായി നടക്കുന്നേ, അതോർത്താ നന്ന്. നേരം ശ്രീജിയും നന്ദിനിയും ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. നേരം വിക്രം വേദേനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അമ്മയെ ഓർത്ത് മാത്രമാ ഞാനൊന്നും മിണ്ടാത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഈ മാല എന്റെ കഴുത്തിൽ കാണില്ലായിരുന്നു. ഇവിടുന്ന് സ്ഥലം വിട്ടേനെ ഞാൻ. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. നേരം വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ ബൈക്കിലിരുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ബൈക്കിലിരുന്ന് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. താൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കുന്നുണ്ട് എന്ന സന്തോഷവും വിക്രമിന്റെ മനസ്സ് പതിയെ പതിയെ മാറുകയാണെന്നും താൻ വിചാരിച്ചതുപോലെ വിക്രമിനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നും വേദ അന്നേരം ചിന്തിക്കുന്നുണ്ട്. അന്നേരം രാധ ഓട്ടോയിൽ പോവുക. വിക്രവും വേദയും പോകുന്നത് കണ്ട് അസൂയയോടെ നോക്കുക. വിഷമത്തോടെ ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം നെറ്റിയിൽ ഭസ്മവും ചാർത്തി ശരിക്കും ഒരു ദൈവവിശ്വാസിയെ പോലെ അടക്കവും ഒതുക്കവും ഉള്ള ഒരു പയ്യനെ പോലെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം നന്ദിനിയും ശ്രീജയും വീട്ടിലേക്ക് എത്തുക. അന്നേരം വിക്രവും വേദയും ബൈക്കിൽ വരുന്നുണ്ട്. വിക്രമിന്റെ നെറ്റിയിലെ ഭസ്മവും കഴുത്തിലെ മാലയെല്ലാം കണ്ട് സുധാകരൻ മാഷ് അമ്പരന്ന് നോക്കുന്നുണ്ട്. അതുപോലെ കമലവും. അന്നേരം വേദ ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വിശ്വസിക്കാനാവാതെ കമലം ചോദിക്കുക, ഇതെന്തായി കാണുന്നത്? വിക്രം നീ മലയ്ക്ക് മാലയിട്ടോ? അടുത്തേക്ക് പോകുന്നുണ്ട്. സന്തോഷത്തോടെ ചോദിക്കുക. ഇത് കണ്ട് സുധാകരൻ മാഷ് അന്തം വിട്ട് നോക്കുക, വിശ്വസിക്കാനാവാതെ. നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വേദ പറയുക, അതെ അമ്മേ, അതെന്റെ നേർച്ചയായിരുന്നു, വിക്രമിനെ കൊണ്ട് മലയ്ക്ക് മാല ഇടിക്കണമെന്നും മല ചവിട്ടണമെന്നും. ഇത് കേട്ട് കമലം അമ്പരന്ന് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രമിനോട് പറയുക, അതെന്തായാലും നന്നായി, എങ്ങനെയെങ്കിലും നിന്റെ മനസ്സിന് ഒരു മാറ്റം വരുവാണെങ്കിൽ അത് നല്ലതല്ലേ, അല്ലേ മാഷേ? നേരം മാഷ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരം വേദ പറയുക, അതിനുവേണ്ടി കൂടിയ അമ്മേ ഞാൻ ഈ നേർച്ച നേർന്നത്. നേരം നന്ദിനി പറയുക, വിക്രമിനെ ഇഷ്ടായിട്ടൊന്നുമല്ല, ഇത് നിർബന്ധിച്ച് മനഃപൂർവ്വം വിക്രമിനെ കൊണ്ട് ചെയ്യിച്ചതാ. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അത് നല്ല കാര്യമല്ലേ, വിക്രം എതിർത്തില്ലല്ലോ, അമ്മയ്ക്കും ഇത് സന്തോഷാവൂന്ന് വിക്രമിനെ അറിയാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. അമ്മ പറഞ്ഞതല്ലേ ഇവള് എന്ത് നേർച്ച നേർന്നാലും അതനുസരിക്കണമെന്ന്. അത് ഞാൻ കേട്ടു. ഇപ്പൊ സമാധാനായല്ലോ അമ്മയ്ക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ നന്ദിനി അകത്തോട്ട് പോവുക. നേരം കമലം വേദയോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ മോളെ വിക്രമിനെ കൊണ്ട് സമ്മതിപ്പിച്ചത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ എങ്ങനെയാ ഇതിന് നിന്ന് തന്നത്? ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, അത് ഞാൻ പറഞ്ഞില്ലേ അമ്മേ, എന്നെ ധിക്കരിച്ച അത് അമ്മയ്ക്ക് വിഷമാവുമെന്നും ഞാൻ പറയുന്നത് പോലെ വിക്രം അനുസരിക്കണമെന്നും അമ്മ പറഞ്ഞില്ലായിരുന്നോ? അതൊക്കെ കൊണ്ടായിരിക്കാം വിക്രം അനുസരണയുള്ള കുട്ടിയെ പോലെ നിന്നു കൊടുത്തു. ഇനി വിക്രമിനെ ആ ശ്രീനിവാസന്റെ കയ്യിലോട്ട് വിട്ടുകൊടുക്കാൻ പാടില്ല. അതിനു വേണ്ടി കൂടിയാ വിക്രമിനെ കൊണ്ട് മലയ്ക്ക് മാല ഇടിച്ചത്. ഈ അവസ്ഥയിൽ വെട്ടാനും കുത്താനും ഒന്നും പോകാൻ പറ്റില്ലല്ലോ. വിക്രമിന്റെ മനസ്സിൽ ഒരു നിയന്ത്രണമൊക്കെ ഉണ്ടാകുമെന്ന് കരുതി ഒരു മാസം വിക്രമിനെ പ്രശ്നങ്ങളിലൊന്നും പോയി പെടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് തന്നെ. അന്നേരം മാഷ് പറയുന്നുണ്ട്, നമ്മൾ ഒന്ന് ആഗ്രഹിക്കുമ്പോ വിക്രം മറ്റൊരു രീതിയിൽ തെറ്റ് ചെയ്യുന്നത് എത്രയോ തവണ നമ്മൾ കണ്ടതാണ്. അവനെ ഇട്ടിരിക്കുന്ന മാല പോലും അവനിൽ വിശ്വാസമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വെറും കളിയായിട്ടാവും അവൻ കാണുന്നത്. ശ്രീനി സാറ് പറഞ്ഞ അവൻ ആ മാല ഒരു മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് അധിക പ്രതീക്ഷ വേണ്ട. അന്നേരം വേദ പറയുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛാ. വിക്രമിനിപ്പോ മാറ്റമുണ്ട്. അതിന്റെ സൂചനയാ വിക്രമിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മാല. നേരം സുധാകരൻ മാഷ് വേദയുടെ വാക്കുകൾ കേട്ട് വിശ്വസിക്കണോ അവിശ്വസിക്കണോ എന്ന് മനസ്സിലാവാത്തതുപോലെ നിൽക്കുക. നേരം കമലം സന്തോഷത്തോടെ മാഷിനോട് പറയുന്നുണ്ട്, വിക്രം മാറും മാഷെ, വേദ മാറ്റിയെടുക്കും. ആ വിശ്വാസം എനിക്കുണ്ട്. ഭഗവാൻ അവന്റെ മനസ്സ് മാറ്റും. മല ചവിട്ടി വരുമ്പോ പുതിയൊരു വിക്രമിനെ ആയിരിക്കും നമ്മൾ കാണുന്നത് അല്ലേ മോളെ? നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതേ അമ്മേ, അങ്ങനെ പ്രതീക്ഷിക്കാം. പുതിയൊരു വിക്രമായി തിരിച്ചു വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം കമലം മാഷിനോട് പറയുന്നുണ്ട്, വിക്രമിനെ മാറ്റിയെടുക്കാൻ വേദമൊക്കെ കഴിയുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം മാഷെ, വിക്രമിന്റെ മനസ്സ് മാറാനും ശ്രീനിവാസനിൽ നിന്നും വിക്രം ഒഴിഞ്ഞു പോവാനും. ഇത് കേട്ട മാഷ് ചെറിയൊരു പ്രതീക്ഷയോടെ കമലത്തെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോവുക. അന്നേരം വിക്രം കട്ടിലിരിക്കുക. അന്നേരം വേദയെ വിക്രം നോക്കുന്നുണ്ട്.